നമസ്കാരം, എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ കോട്ടയം ജില്ലയിൽ കുമ്മനം ത്താണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വരാനുള്ള കാരണം എനിക്ക് ipulse എന്ന ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ടുള്ള റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് തയ്യൽ ഷോപ്പാണുള്ളത്. അപ്പോൾ ഈ തയ്യൽ ഷോപ്പിൽ നമ്മൾ തുണി എടുക്കുന്ന അനുസരിച്ച് ഇതിൻ്റെ പൊടിയെല്ലാം നമുക്ക് കയറിയിട്ട് അലർജി അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിന് ഞാൻ ഇൻഫിനയർ എന്ന ഗുളിക ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറയുന്നില്ല. അതിനോട് അടുത്ത് ഞാൻ ഹോമിയോ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു, അതുപോലെ തന്നെ ആയുർവേദം കഴിച്ചു. ഇതൊന്നും കഴിഞ്ഞിട്ട് എനിക്ക് മാറും. അതോടൊപ്പം എനിക്ക് കണ്ണിന് ചൊറിച്ചിൽ അനുഭവപ്പെടും. പിന്നെ സ്ഥിരമായിട്ട് ജലദോഷം, സ്ഥിരമായിട്ട് പനി, പിന്നെ അതേപോലെ തന്നെ കഫക്കെട്ട്, ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ. തീർത്തും അങ്ങ് മാറുന്നില്ല. അതിന് ഒത്തിരി ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടും എനിക്ക് കുറയുന്നില്ലായിരുന്നു. ആ സമയത്താണ് എനിക്ക് ipulse എന്ന ഒരു പ്രോഡക്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് പരിചയപ്പെടുത്തിയത്. അപ്പം ഞാൻ ആദ്യം എനിക്കത് വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, ഞാനത് വാങ്ങിച്ച് കഴിച്ചപ്പോൾ മാറുമെന്നുള്ളത്. ഞാൻ അതുപോലെ ഇംഗ്ലീഷും ഹോമിയോയും ആയുർവേദവും ഒന്നും കഴിച്ചിട്ട് മാറുകയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ പിന്നെ ഇതൊന്ന് നോക്കാം, ഇതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ മാത്രം ഞാൻ ഈ ipulse വാങ്ങി ഉപയോഗിച്ചതാണ്. ആദ്യത്തെ ഒരു ബോട്ടിൽ ഞാൻ കഴിക്കുമ്പോൾ തന്നെ എനിക്ക് ആദ്യമായിട്ടുണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ, എനിക്ക് ചെറിയ ചൊറിച്ചിൽ ചൊറിച്ചിൽ അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് ആദ്യമേ മാറിയത്. അത് കഴിഞ്ഞാണ് എനിക്ക് തീർത്തും ഞാൻ അലർജി, എനിക്ക് വെയിൽ കൊള്ളുമ്പോഴുള്ള പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വെയിൽ കൊള്ളുമ്പോഴത്തേന് എനിക്ക് ശരീരത്ത് ചെറിയ തരി തരി പോലെ വന്ന് ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. അപ്പോൾ അതുമെല്ലാം എനിക്ക് ആദ്യം ആദ്യം മാറി. അത് കഴിഞ്ഞ് ഒരു എട്ട് ബോട്ടിൽ ഐപ്പൾസോളം ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് തീർത്തും ശ്വാസകോശ പ്രശ്നങ്ങൾ മാറിയത്. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. എൻ്റെ പ്രോഡക്റ്റ് ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഇൻഫിനയർ എന്ന ഗുളിക എനിക്ക് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി. ഈ ipulse കഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിത് ഈ ഇത്രയും നല്ല ഒരു റിസൾട്ട് കിട്ടിയത്. തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയ ആളിനും അതേപോലെ തന്നെ നമ്മുടെ ഈ ipulse നമുക്ക് ലേക്ക് എത്തിക്കുന്ന കമ്പനിക്കും ഞാൻ നന്ദി പറയുന്നു.